إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahmariyam എൺപത്തിയേഴാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ലാ യംലികൂന ശഫാഅ, ശഫാഅത്തിന് അധികാരമുണ്ടായിരിക്കുന്നതല്ല, അല്ലെങ്കിൽ ശഫാഅത്ത് ഉടമപ്പെടുത്തുന്നതല്ല. ഇല്ലാ മനിത്തഖദ ഇൻദർ റഹ്മാനി അഹ്ദ, ഇല്ലാ മനിത്തഖദ ഇൻദർ റഹ്മാൻ, റഹ്മാനായ അല്ലാഹുവിന്റെ അടുക്കൽ വല്ല കരാറുമുണ്ടാക്കിയവനല്ലാതെ, റഹ്മാനായ അള്ളാഹുവിന്റെ അടുക്കൽ വല്ല കരാറുമുണ്ടാക്കിയവനല്ലാതെ ശഫാഅത്തിന് അർഹതയില്ല, ശഫാഅത്ത് ഉടമപ്പെടുത്തുന്നതല്ല. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ അടുക്കൽ വിശ്വാസത്തോടുകൂടി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിക്കുകയും ചെയ്ത സജ്ജനങ്ങളായ ആൾക്കാർ മാത്രമേ അള്ളാഹുവിന്റെ അടുത്ത് ശഫാഅത്ത് ചെയ്യുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അമ്പിയാക്കൾക്കും അതുപോലെയുള്ള സ്വലിഹീങ്ങൾക്കും അള്ളാഹു തആല പ്രത്യേക അനുമതി നൽകുന്നതിൽ കൂടിയാണ് ശഫാഅത്തിനുള്ള അനുമതി സിദ്ധിക്കുന്നത്. അതിനുവേണ്ടി അള്ളാഹുവിലേക്ക് അതികഠിനമായ രൂപത്തിൽ അവൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തെറ്റുകളിൽ നിന്നും പരിപൂർണമായി വിട്ടുനിന്നുകൊണ്ട് ഒരു നല്ലൊരു ജീവിതം, ഒരു സ്വലിഹായ ജീവിതം നയിക്കുന്നവന് മാത്രമേ അതിനർഹതയുള്ളൂ എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, റഹ്മാനായ അള്ളാഹുവിന്റെ അടുക്കൽ വല്ല കരാറുമുണ്ടാക്കിയവർക്കല്ലാതെ അള്ളാഹുവിന്റെ മുമ്പിൽ ശഫാഅത്തിന് അർഹതയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, എനിക്ക് ശഫാഅത്ത് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. ആ ശഫാഅത്തിൽ തന്നെ ശഫാഅത്തുൽ കുബ്ര എന്നും ശഫാഅത്തുൽ ഉളുമ എന്നും പറയുന്നത് മഹ്ശറ വൻസഭയിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്ന നേരത്ത് എല്ലാവരും അങ്ങേയറ്റം വിഷമത്തിലും പ്രയാസത്തിലും കഴിയുമ്പോൾ അവരെ വിചാരണക്കെടുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്ന ആ രംഗത്തെ പറ്റിയാണ് അവിടെ വിശദീകരിക്കുന്നത്. അതുപോലെ പല പലതരത്തിലുള്ള ശഫാഅത്തുകളുമുണ്ട്. ഈ മുശ്രിക്കുകളും കാഫിര്യങ്ങളും ജൽപ്പിക്കുന്നത് പോലെയല്ല എന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.